അനേകം നെബുലകൾ കടന്നേ പോയവർ തളിരിളം കൊമ്പിലെ നീരുകൾ.
അവിടെ പോയിട്ട് വേണം, കിടിലൻ വൈബായിരിക്കും, നമുക്ക് നോക്കാം.
I said, ooh, I'm blinded by the lights. No, I
hi guys guys അപ്പോൾ ഞങ്ങൾ പൈതൽമലയിൽ ഞങ്ങൾ വൈബ് അടിക്കാൻ വന്നതല്ലേടാ? സെറ്റല്ലേ നമ്മള് ഗൈസ്? നമ്മള് കുറേ കറങ്ങി കറങ്ങി നമ്മൾ ലാസ്റ്റ് ഫൈനലി നമ്മൾ paithalmala എത്തിയിട്ടുണ്ട്. നമുക്കിനി അവിടെ പോയിട്ട് വേണം നമുക്ക് അവിടുത്തെ വ്യൂ വ്യൂ സെറ്റ്. നമ്മൾ പണ്ട് പണ്ട് വന്നതാണ് കേട്ടോ. ഈ ഇപ്പൊ കുറേ നാളെ കഴിഞ്ഞിട്ട് ഇപ്പം വരുന്നത്. ഇപ്പം നമുക്ക് അവിടെ പോയിട്ട് മേലോട്ട് പോയി നോക്കിയിട്ട് നമുക്ക് നോക്കാം അവിടുത്തെ വൈബും തണുപ്പും കാര്യങ്ങളെല്ലാം സെറ്റാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ട്, മാനസുണ്ട്, അവിടെ അദ്വൈതമുണ്ട്, വിസ്മയുണ്ട് ഗൈസ്. നമുക്ക് പൊളിക്കാം കേട്ടോ, നമുക്ക് കയറി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് മല മല കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും മാനസുള്ളൂ, ബാക്കി അവന്മാരെല്ലാം കയറിപ്പോയില്ലയോ? കയറിപ്പോയി. ഗൈസ് പിന്നെ ഒരു കാര്യം, നമ്മൾ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും മല മണ്ടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ബിസ്ക്കറ്റൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഉള്ള ബിസ്ക്കറ്റ് നമ്മൾ കവറിൽ കവർ കളഞ്ഞിട്ട് നമ്മൾ ബിസ്ക്കറ്റ് മാത്രമാണ്. അതേ കുഴയുന്നില്ലയോ? ചെറുതായിട്ടൊന്ന് കയറിയതേ ഉള്ളൂ, നല്ലോ കുഴയുന്നുണ്ട് കേട്ടോ. അവിടുത്തെ വ്യൂ പിന്നെ വെച്ചാൽ കഴിഞ്ഞ വട്ടം ഞങ്ങൾ വന്നപ്പം ആൾക്ക് ഭയങ്കര ആൾക്കാർ ആൾക്കാർ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് സിമ്പിളായിരുന്നു. വെച്ചാൽ അവിടെ ആരും ഇല്ലായിരുന്നു, അങ്ങനെയുള്ള വൈബായിരുന്നു. ഇപ്പം നല്ല തിരക്കൊണ്ട് പോകുന്നില്ല, നല്ല തിരക്കൊണ്ട്. സത്യം പറഞ്ഞാൽ കുറച്ച് കയറിയതേ ഉള്ളൂ, കുറച്ച് കയറിയുള്ളൂ. അപ്പം തന്നെ ക്ഷീണിക്കുന്നു. അവിടം വരെ കയറണം, കുഞ്ഞാക്കെ കുഴഞ്ഞ് കയറ്.
പകുതി ക്ഷമിക്കുന്നതാ.
ഓ
നെബുലകൾ കടന്നേ പോയ തളിരിളം
കാണാറില്ലേ?
ഗായ്സ് നല്ല മഴ കേട്ടോ, നല്ല മഴ വൈബ്. സത്യം പറഞ്ഞാൽ അവിടെ ഭയങ്കര സ്മോക്ക് കേട്ടോ, ഭയങ്കര സ്മോക്ക്. ചെറിയൊരു മഴ പെയ്ത് കേട്ടോ. അവരാണെങ്കിൽ മൈക്കോ ബാക്കിയുള്ളവരാണെങ്കിൽ റെയിൻകോട്ടൊക്കെ എടുത്ത്, നമ്മൾ നോർമലി റെയിൻകോട്ടൊന്നും എടുത്തില്ല എടുത്തില്ല. ഇനി എത്താറായി തോന്നുന്നില്ല, കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയില്ല കേട്ടോ. ഇനി വേണ്ട കുറേ നടക്കാനായിട്ട് അവിടെ പോയിട്ട് വേണം. കിടിലൻ വൈബായിരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ നോക്കിടാ അത്
I said,
oh
ooh, I'm blinded by the light. No, I can't sleep until I feel your touch.
Guys അങ്ങനെ ഫൈനലി നമ്മൾ കണ്ട മേളി എത്തിയിട്ടുണ്ട് കേട്ടോ.
I said,
മേളി കഴിഞ്ഞില്ല, ഇനി ഇനി നടക്കണം, ഇനി നടക്കാനുണ്ട്.
ooh, I'm drowning in the night.
ഓള അങ്ങോട്ട് അങ്ങോട്ട്.
Oh, when I'm like this, you're the one.
ആ നല്ല തണുപ്പ്.
അങ്ങോട്ട് പോട്ടാവാ. നോക്കണേ, വഴുതില്ല.
കേട്ടോ, പിടച്ച് വീണാ നമ്മള് കൊക്കയിലേക്ക് പോകുന്നതായിരിക്കും. ചാടിയോ? ഇനി വലിയൊരു ഇറക്കം ഇറങ്ങി നമ്മള് കറക്റ്റ് വ്യൂ പോയിന്റ് നമ്മൾ എത്താൻ പോകാം.
കടന്നേ പോയവർ തളിരിളം കൊമ്പിലെ നീരുകൾ. I said, ooh, I'm blinded by the light. No, I can't sleep until I feel your touch. I said, ooh, I'm drowning in the night. Oh, when I'm like this, you're the one. അനേകം നെബുലകൾ കടന്നേ പോയവർ തളിരിളം കൊമ്പിലെ നീരുകൾ. I said, ooh, I'm blinded by the light. No, I can't sleep until I feel your touch. I said, ooh, I'm drowning in the night. Oh, when I'm like this.
'Cause you're the one I.
ഒരു പാക്കറ്റ്.
ഈ കോട്ട് എന്തിനാ നീ?
നോക്ക്.
ആ തൊപ്പിട് തൊപ്പിട്. ആ ഫോൺ ഓഫായി.
ആട്ടടിച്ച്. നിന്നെ വിളിക്കുന്നടാ. എന്താ?
ഒന്നും കാണൂല, ഭയങ്കര കോടയാണ്. നീ നീ ഓനെ താങ്ങുവന്നാ?
ഞാനല്ലേ? അല്ല, ഓൻ എന്നെ താങ്ങുന്നു. ഞാൻ ഓനെ താങ്ങാനെ നിന്ന്, പക്ഷെ ഓനിപ്പോ എന്നെ താങ്ങും.
പിന്നെ അടിപൊളി വൈബ്.
ഇങ്ങനെ ഒരു യാത്ര നമുക്ക്.
എന്റെ പാന്റ്.
അയ്യോ, എനിക്ക് വിശക്കുന്നു. എനക്കൊന്നും ഇഷ്ടമല്ല.